കാർഷിക രംഗത്തെ മികവിന് തച്ചമ്പാറ വായനശാല പി സാജിദ് അലിയെ ആദരിച്ചു. മികച്ച ഫാം ഓഫീസർക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് നേടിയ തച്ചമ്പാറ മുൻ കൃഷി ഓഫീസർ പി സാജിദ് അലി, ജൈവ കർഷകൻ കെ ഹംസ എന്നിവരെയാണ് ഗ്രന്ഥശാലയുടെയും കൃഷിശാലയുടെയും ആഭിമുഖ്യത്തിൽ അനുമോദിച്ചത്. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജി ജോണി പൊന്നാട അണിയിച്ചും ഉപഹാരം നൽകിയുമാണ് ആദരിച്ചത്.
അതോടൊപ്പം കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന പല കാര്യങ്ങളും ഇന്നിവിടെ നടക്കുകയാണ്. നമ്മുടെ സാജിദ് അലി സാറ്, ഞാനിവിടെ മെമ്പറായി വരുന്ന സമയത്ത് ഇതിന് മുൻ ഭരണസമിതിയിൽ ഇരുന്ന മെമ്പർമാർ സാറിനെ കുറിച്ച്, കൃഷി ഓഫീസറായിരുന്ന സാറിനെ കുറിച്ച് പല കാര്യങ്ങളും പറയുകയുണ്ടായി. നമുക്കറിയാം, ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ശമ്പളം വാങ്ങുന്നതനുസരിച്ച് ജോലി ചെയ്യുക എന്നതാണെങ്കിൽ ഇത്രയധികം നമ്മുടെ നാടിന്റെ കാർഷിക വികസനത്തിന് അദ്ദേഹത്തിന് പങ്കുവഹിക്കാൻ സാധിക്കില്ലായിരുന്നു.
കൃഷിശാല പ്രസിഡന്റ് ജോസഫ് മാത്യു അധ്യക്ഷനായി. നൂതന സാങ്കേതിക വിദ്യയെ അടിസ്ഥാനമാക്കി കൃഷി എങ്ങനെ ആനന്ദകരവും ലാഭകരവുമാക്കാം എന്ന വിഷയത്തിൽ അദ്ദേഹം ക്ലാസ് എടുത്തു. എം രാമകൃഷ്ണൻ മാസ്റ്റർ, കെ സി മത്തായി തുടങ്ങിയവർ സംസാരിച്ചു. റിയോണ ഷിബി, എം സൗദാമിനി എന്നിവർ പ്രാർത്ഥനാഗീതം ആലപിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് എം എൻ രാമകൃഷ്ണപിള്ള സ്വാഗതവും സെക്രട്ടറി പി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന പാട്ടോളത്തിൽ ഗായകർ നിരവധി ഗാനങ്ങളും ആലപിച്ചു.